ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. ഇന്ന് വെയിലുണ്ട്, പക്ഷേ കടലോരത്തല്ല, നമ്മ ട്രെയിനിലൂടെ യാത്ര ചെയ്യാണ്. ഇന്ന് നല്ലൊരു ഗിഫ്റ്റ് കിട്ടിയ സംഭവം നിങ്ങളോടും കൂടി പങ്കുവെക്കാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഒരു ഇൻസ്റ്റഗ്രാമിലൊരു പേജിൻ്റെ ആളുകൾ എനിക്ക് മെസ്സേജ് അയച്ച സമയത്ത് ഞാൻ പറഞ്ഞു, നിങ്ങളെ കയ്യിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ ഒന്ന് ഏതാണെന്ന് പറഞ്ഞാൽ അതിൽ എനിക്ക് ഏതാണോ യൂസ്ഫുൾ ആകുന്നത് അത് ഞാൻ സെലക്ട് ചെയ്യാം, എന്നിട്ട് അത് നമുക്ക് നമ്മുടെ യൂട്യൂബിലൂടെ ആളുകളിലേക്ക് പരിചയപ്പെടുത്തിയിട്ട് ആർക്കെങ്കിലും അതിലെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് ഉപയോഗം ആകുന്നത് അവർ ചൂസ് ചെയ്യട്ടെ എന്നുള്ള നിലക്ക് ഞാൻ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ടായി. അങ്ങനെയാണ് എന്നിലേക്ക് ഒരു പ്രൊഡക്റ്റ് അവർ അയച്ചു തരുന്നത്. ആ സാധനം എന്താണെന്ന് ചോദിച്ചാൽ ഞാനത് ഇപ്പോൾ നിലവിൽ ട്രെയിനിലേക്ക് എടുത്തിട്ടില്ല, പക്ഷെ ഞാൻ ഇന്നലെ അത് ഓപ്പൺ ചെയ്യുന്ന ഓപ്പൺ ചെയ്തിട്ടുള്ള അതിൻ്റെ ഫോട്ടോയും വീഡിയോയും എല്ലാം എടുത്തു വെച്ചിട്ടുണ്ടായി. അവർ പോയിട്ട് നമുക്ക് ബാക്കി പറയാം. നമ്മൾ എവിടെ എത്തിയെന്ന് ചോദിച്ചാൽ ഏകദേശം കണ്ണൂർ എത്താനായിട്ടുണ്ട്. ഞാൻ കാസർഗോഡേക്കുള്ള യാത്രയിലാണ്, പരിപാടിക്ക് പോവാണ്. വിശുദ്ധമായ റബിയുൽ അവ്വൽ നമ്മളിലേക്ക് ആഗതമാകുകയാണ്. വല്ലാത്തൊരു എന്താ പറയുക, ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സന്തോഷത്തിൻ്റെ നിമിഷമാണല്ലോ റബിയുൽ അവ്വൽ വരിക എന്നുള്ളത്. റബിയുൽ അവ്വലിലെ ആദ്യത്തെ പരിപാടി ചിലപ്പോൾ ഇന്ന് രാത്രിയായിരിക്കും എൻ്റേത്. ധാരാളം പരിപാടിയിൽ പങ്കെടുക്കാനും മനസ്സറിഞ്ഞ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പാടാനും ഉള്ള തൗഫീക്കിന് വേണ്ടി നിങ്ങളെല്ലാവരും ദ്വാരക്കണേ എന്ന് വളരെ ആത്മാർത്ഥമായി നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, ഒരു ബാംഗ്ലൂരുള്ള ഒരു ടീമാണ് എനിക്കിത് അയച്ചു തന്നിട്ടുള്ളത്. അപ്പം അവരുടെ കയ്യിൽ നിലവിൽ ധാരാളം പ്രൊഡക്റ്റുകളുണ്ട്. അപ്പം ഞാൻ എനിക്ക് ആവശ്യമുള്ള ഒരു സംഭവം ജസ്റ്റ് അവരോട് പറഞ്ഞ് അവരെനിക്ക് അയച്ചു തന്നതാണ്. അവരിലുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമ്മളെ പുതിയ വീടുകളിലേക്കൊക്കെ അധികവും നമ്മൾ വെക്കാറുള്ള ആയത്തുൽ കുർസി, അതുപോലെ അസ്മാ ഉൽ ഹുസ്ന തുടങ്ങിയ സംഭവങ്ങളുടെ ആ ഒരു ഫ്രെയിം ചെയ്ത വലുതായിക്കോട്ടെ ചെറുതായിക്കോട്ടെ അതൊക്കെ അവർ ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അതുപോലെ കാറിലെ ഹാങ്ങിങ്സ് ഉണ്ടല്ലോ, കാറിൽ നമ്മൾ തൂക്കിയിടുന്ന പിന്നെ ട്രാവൽ ദുആ കാര്യങ്ങളുടെ ആ ഒരു എഴുത്തുകളുണ്ട് അതിൻ്റെ കൂടെ. ഈ ഇസ്ലാമികപരമായിട്ടുള്ള ധാരാളം കാര്യങ്ങളാണ് അവരുടെ കയ്യിലുള്ളത് എന്നതുകൊണ്ടാണ് ഞാനത് ഇതിങ്ങനെ നിങ്ങളോട് കൂടി പറയാൻ കാരണം. പിന്നെ എനിക്കവർ തന്നിട്ടുള്ളൊരു സാധനം എന്ന് പറയുന്നത്, നമ്മളെ റൂമുകളിൽ നമ്മളെ ടീപ്പോയിലൊക്കെ വെക്കുന്ന ഒരു ടൈപ്പ് ക്ലോക്കാണ്. അപ്പോൾ അവർ ഒരുപാട് സാധനങ്ങൾ കാണിച്ചപ്പോൾ ഈ ക്ലോക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ ആ ക്ലോക്ക് എന്റെയും അവളുടെയും പേര് ചേർത്തുകൊണ്ടാണ് അവരോട് ചെയ്തു തരാൻ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ പേര് ചേർത്തും ചേർക്കാതെയും ഒക്കെ നമുക്ക് വേണ്ട രൂപത്തിൽ അവർ ചെയ്തു തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മറ്റൊന്ന് അവർ ചെയ്യുന്നത് ഈ കീ ചെയിൻസ്, നമ്മളെ അലമാരകളുടെ മറ്റു സംവിധാനങ്ങളുടെ ചാവി തൂക്കിയിടുന്ന കീ ചെയിൻസ് നമ്മുടെ ലെറ്റർ വെച്ചോ പേര് വെച്ചോ എ- എങ്ങനെയായാലും അവർ ചെയ്തു തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ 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 ബാക്കിയുള്ളതിൻ്റെ ഫോട്ടോകൾ ഞാനിങ്ങനെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുക അവരെനിക്ക് തന്നത്. അപ്പം ആർക്കെങ്കിലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആവശ്യമുണ്ടാകുമ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുകയും അവരെ കോണ്ടാക്ട് ചെയ്യുകയും ചെയ്താൽ അവർക്കൊരു സന്തോഷമായിരിക്കും. ഇപ്പോൾ തന്നെ വേണ്ടവർ ഇപ്പം തന്നെ റെസ്പോണ്ട് ചെയ്താൽ അത് നമ്മളെ വീഡിയോക്ക് ഒരു റെസ്പോൺസ് കിട്ടി എന്നുള്ളത് തോന്നൽ കൂടിയാവുമല്ലോ. അപ്പോൾ ഓക്കെ, എന്താണ് സംഭവം എന്നുള്ളത് ഞാൻ കാണിക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിലെ ബ്രോഡ്കാസ്റ്റിൽ പിന്നെ റബിയുൽ അവ്വൽ പ്രമാണിച്ച് നമുക്ക് ചെറിയ സംഭവങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ തിരുസുന്നത്തുമായി ബന്ധപ്പെട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ പറ്റുന്നവർ പങ്കാളികളാകാം. ബൈ.